രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നൂറ് വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ സംഘത്തിൻ്റെ ചരിത്രത്തിലെ വളരെയേറെ സ്ഥാനം പിടിച്ച മണത്തലയുടെ പവിത്രമായ മണ്ണിൽ നിന്ന് സംഘത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുക എന്നത് വളരെ വലിയ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. കാരണം സംഘത്തിൻ്റെ ചരിത്രത്തിലെ ഏടുകളിൽ എക്കാലവും ജ്വലിക്കുന്ന ചില സ്മരണകൾ ഉണർത്തുന്ന പവിത്രമായ ഈ മണ്ണ് ഭാരതത്തിലെ അല്ല ലോകത്തിലെ ഹിന്ദു സമൂഹത്തിനു മുമ്പിൽ വിരിച്ചു കാട്ടിയ സംഘപ്രസ്ഥാനത്തിൻ്റെ മഹത്തരമായ ചരിത്രത്തിൻ്റെ ഏടുകളിലൊന്നാണ് എന്നുള്ളത് കൊണ്ട് ഈ ഒരു ദിനത്തിൽ ഈ മണ്ണിൽ നിൽക്കുക എന്നത് ഏറ്റവും സൗഭാഗ്യകരമായ ഒരു മുഹൂർത്തമാണ്.
നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദുഭൂമേ സുഖം വർദ്ധിതോഹം. മഹാമംഗലേ പുണ്യഭൂമേ ത്വദർത്തേ പദത്വേഷഗായോ നമസ്തേ നമസ്തേ.
മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രതിബന്ധങ്ങൾ ഇതിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ കാണുന്ന പോലെയല്ല, പല സംസ്ഥാനങ്ങളിൽ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ യഥാർത്ഥ ഭാരതം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരു പരിവർത്തനം ആവശ്യമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ഈ പ്രസ്ഥാനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഇവിടെ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടുള്ള എനിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.